ജാഥയുടെ ക്യാപ്റ്റൻ ആരായിരിക്കും? ജോസ് കെ മാണി.
ജാഥയുടെ ക്യാപ്റ്റൻ ജോസ് കെ മാണി തന്നെയായിരിക്കും. പക്ഷേ ഞാൻ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ഈ പറയുന്ന നീണ്ട ദിവസങ്ങളുള്ളത് കൊണ്ടും അതിനകത്ത് പാർലമെന്റ് ഉണ്ട്, ബഡ്ജറ്റുണ്ട്, അവിടെ ചില ദിവസങ്ങൾ ചിലപ്പോൾ ചില നീക്കുപോക്കുകൾ നടത്തേണ്ടി വരുമായിരിക്കാം എന്നുള്ളത് ഞാൻ പറഞ്ഞത് അതിന് സത്യമാണ്. അതിനകത്താണ്. അപ്പോൾ ക്യാപ്റ്റൻ ഞാൻ തന്നെയായിരിക്കും, അതിന് സംശയമൊന്നുമില്ല.
ജോസ് കെ മാണി ഈ സോണിയാഗാന്ധി സംസാരിക്കുകയും ചെയ്തിരുന്നു.
അതെ, അല്ല, അങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ പറ.
അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം?
അതല്ലേ നിങ്ങൾ അതല്ല, വാർത്ത വന്നത് നിങ്ങളുടെ കയ്യിൽ നിന്നാ വന്നത്. നിങ്ങൾ പറ, എവിടെ വെച്ച്, എപ്പോഴാണ്, എങ്ങനെയാണ്, എന്നാലല്ലേ എനിക്ക് പറയൂ. നാളെ ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റിനോട് നിങ്ങൾ ചർച്ച നടത്തിയോ എന്ന് ചോദിച്ചാൽ ഞാൻ എവിടെ പോയി തെളിയിക്കാനാ? ഇല്ലാന്നല്ലേ എനിക്ക് പറയാൻ പറ്റൂ.
അല്ല, ഈ UDF നേതാക്കൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പുറകെ നടന്ന് ക്ഷണിക്കുന്നത് എന്തുകൊണ്ട്?
ഫോണിൽ വിളിച്ചു എന്നാണല്ലോ വാർത്ത.
അല്ല, ഞങ്ങൾക്ക് ശക്തിയുള്ളത് കൊണ്ടാണ്. ഞാൻ ഒറ്റ കാര്യം, കേരള Congress എം എവിടെയുണ്ടോ അവിടെയായിരിക്കും ഭരണമുള്ളത്. ഞങ്ങൾക്ക് ശക്തിയുള്ളത് കൊണ്ട് തന്നെയാണ്. ഞങ്ങൾക്ക് ഒറ്റ നിലപാടേ ഉള്ളൂ, ആ നിലപാട് ഉറച്ചതാണ്. കേരള Congress പാർട്ടി നേതൃത്വം ഏത് തീരുമാനമെടുക്കുന്നോ ആ തീരുമാനത്തിനോടൊപ്പം മുഴുവൻ 5 MLA-മാരും ഉണ്ടാകും.
ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇന്നലെ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു വ്യക്തത കുറവുണ്ട്.
കേരള Congress എം എവിടെയുണ്ടോ അവിടെ ഭരണമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
ഇന്ന് ജെബി കോശി
ഇപ്പോൾ ഉള്ളത് എവിടെയാ? ഇവിടെ തന്നെയുള്ളൂ. പിന്നെ ഒരു കാര്യമുള്ളത്, കേരള Congress 5 വർഷക്കാലം മുമ്പ് എടുത്ത ഒരു നിലപാട് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. കേരള Congress പാർട്ടി 5 വർഷക്കാലം മുമ്പ് ഞങ്ങളെ പുറത്താക്കുക, UDF പുറത്താക്കുക ചെയ്തത്. പുറത്താക്കിയതിന് ശേഷം ഞങ്ങൾ ഇടതുപക്ഷത്തിനോടൊപ്പം ഒരു നിലപാടെടുത്തു. ആ നിലപാട് ഉറച്ചതാണ്. ഞാൻ എപ്പോഴും പറഞ്ഞു ഞങ്ങൾ ഹാപ്പിയാണ്. അല്ലാതെ ഈ കഴിഞ്ഞ 5 വർഷക്കാലം ജോസ് കെ മാണി നിലപാട് അല്പം വെള്ളം ചേർത്തത് എവിടെയേലും ഉണ്ടെന്ന് പറയാമോ? എവിടെയേലും എൻ്റെ സംസാരത്തിലോ എൻ്റെ ഇടപെടലിലോ അല്ലെങ്കിൽ അവിടെ ചെയ്തു ഇവിടെ ചെയ്തു ഇപ്പൊ അപ്പുറത്ത് ചർച്ച ചെയ്തു എന്ന് പറഞ്ഞു, എവിടെയേലും ഉണ്ടോ? നിങ്ങൾ ചൂണ്ടിക്കാണിക്കുക.
ഈ സഭാ നേതൃത്വത്തിൽ
ഒരു കാരണം കണ്ടെത്താൻ കഴിയുന്നില്ലേ? ഒരു കാരണം കണ്ടെത്താൻ കഴിയാത്തതാണോ കേരള Congress മുന്നണി?
കാരണം എന്തിനാ? എന്തേലും ചെയ്യണമെന്നുണ്ടെങ്കിൽ കാരണം വേണോ? ഞങ്ങൾ പാർട്ടി തീരുമാനിച്ചു എന്ന് പറഞ്ഞ് പോയാൽ പോരെ.
അപ്പൊ UDFനാണ് ഭരണം.
ചെയർമാൻ, ഇത്തരം വ്യാജ വാർത്തകൾക്ക് പുറകിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ? ഈ പുതിയ കനകുരു സിദ്ധാന്തമൊക്കെ ഉണ്ടല്ലോ, ഇത്തരം വ്യാജ വാർത്തകൾക്ക് പിന്നിൽ എന്തെങ്കിലും UDFന്റെ ഭാഗത്തുനിന്ന്?
അല്ല, പുള്ളിയാണോ വ്യാജ വാർത്ത ഉണ്ടാക്കിയത്? അത് അങ്ങനെയാണല്ലോ നിങ്ങൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് Congress ഇനോട് ചോദിക്കണം.
അതെ, Congress ഇന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഉണ്ടോ?
ഈ സഭാ നേതൃത്വത്തിന് കേരള Congress ഒന്നിക്കണമെന്നൊരാഗ്രഹമില്ലേ?
സഭ ഒരു കാരണവശാലും രാഷ്ട്രീയത്തിൽ ഇടപെടാറില്ല. സഭ ചില വിഷയങ്ങൾ ഏറ്റെടുക്കുമായിരിക്കും, സോഷ്യൽ ഇഷ്യൂസ്, ജനകീയ വിഷയങ്ങൾ. ആ വിഷയങ്ങളൊക്കെ ഞങ്ങൾ ചിലപ്പോൾ ഇത് കോമൺ ഇഷ്യൂ ആയിരിക്കും, ഞങ്ങൾ ഏറ്റെടുക്കാറുണ്ട്. പറഞ്ഞ മനസ്സിലായില്ലേ? പക്ഷെ കഴിഞ്ഞ 2-3 ദിവസക്കാലമായിട്ട് ഞാൻ കാണുന്നുണ്ട് കേരള Congress ഇനോടുള്ള കട്ടയ്ക്കുള്ള ഒരു കലിപ്പ്. അത് വെറും അസൂയം കൊണ്ട് മാത്രമാണ്. ആ ഒരൊക്കെ അത് ചിലരൊക്കെ ഞങ്ങളുടെ ജാതകം തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ കയ്യിലിരിക്കട്ടെ.
ഇന്നലത്തെ ഫേസ്ബുക്ക് പോസ്റ്റ്
തുടരുമെന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇന്നലെ വന്നതിന്റെ പേരിലാണ് ഈ വലിയ ബഹളം.
എന്തോ
ഇതൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കി. ഇടതു മുന്നണി എന്ന് പറഞ്ഞൊരു വാക്കില്ലാഞ്ഞോണ്ടേ.
ആ പോസ്റ്റിലൊരു കൺഫ്യൂഷൻ
ഞാൻ ഇവിടെ ഇല്ലായിരുന്നല്ലോ, വിദേശത്തായിരുന്നു. പോസ്റ്റ് 2 അതിനകത്ത് കണ്ടന്റിൽ എന്തെങ്കിലും അടിസ്ഥാനപരമായി എന്തെങ്കിലും തെറ്റുണ്ടോ? അവിടെ ഒന്നുകൂടെ ക്ലാരിറ്റി വരുത്തിയെന്നല്ലേ ഉള്ളൂ. അത് ഒരു അതിനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ലേ?
പക്ഷെ രണ്ട് MLA-മാരെ ഇട്ടുള്ളൂ തുടരുമെന്ന്.
എനിക്കുണ്ട്. ഏത്? അതല്ല, ഞാൻ അതല്ല, ഇതല്ലേ പറഞ്ഞത്. 1947 ഇന്ത്യക്ക് ഓഗസ്റ്റ് 15-ാം തീയതി സ്വാതന്ത്ര്യം കിട്ടി. അത് എഴുതും, അതിനെന്നാ? അത് തുടരുകയല്ലേ, അതിന് സംശയം എന്നാ? ഓരോരുത്തർക്കും ഓരോരുത്തർ സ്വാതന്ത്ര്യമുണ്ട്, അത് എഴുതും.
അല്ലെ, കോട്ടയത്തിന് പുറത്തുള്ള ഒരു MLA ആണ് ഇതിന് ആകെ ഈ വിവാദത്തിന് പിന്നിലെന്ന് പറയും. നമ്മുടെ ഒരു MLA കോട്ടയത്തിന് പുറത്ത്,
കോട്ടയത്തിന്റെ പുറത്തല്ല ഈ വിവാദമൊക്കെ ഉണ്ടാക്കുന്നത് ആരാന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം.
അല്ല, നമ്മുടെ MLA, നിങ്ങളുടെ ഒരു MLA.
നിങ്ങളുടെ
ഞങ്ങളുടെ MLA ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഞങ്ങളൊരു തീരുമാനമെടുത്താൽ മുഴുവൻ ആളുകൾ ഒരുമിച്ചുണ്ടാകും. ആത്മവിശ്വാസം കേരള Congress ഇന് എമ്മിനുണ്ട്, നേതൃത്വമുണ്ട്, എനിക്കുമുണ്ട്.
ഈ ജെയിംസ് കമ്മീഷൻ റിപ്പോർട്ട്
ചെയർമാനെ,
എന്തായാലും
UDFന്റെ കുതന്ത്രങ്ങളാണോ ഇതിന്റെയൊക്കെ പിന്നിൽ? ഒരു UDFന് ഒരു ആത്മവിശ്വാസ കുറവുണ്ട്, ഭരണം കിട്ടുമോ ഇല്ലെന്ന്. അപ്പൊ അതിന്റെ കൂടെ എല്ലാവരും പിന്നാലെ പോയി ഇതിന്റെ ഒരു കുതന്ത്രമുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴത്തെ രാഷ്ട്രീയ അന്തരീക്ഷം ഇപ്പം നമുക്കറിയാം. നമുക്ക് പാലക്കാടത്തെ കേസുണ്ട്, ശബരിമലയുടെ കേസുണ്ട്. അപ്പോൾ പുതിയൊരു കഥാനായകനെ കിട്ടണം, അപ്പം രാഷ്ട്രീയം തിരിച്ചുവിടണം, അതൊക്കെ കാണും.
മുസ്ലിം ലീഗിന്
ഒരു കാര്യം കൂടെ, എന്തായാലും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ വിഷയം ഇനി ചർച്ചയ്ക്ക് വരില്ല എന്ന് ഉറപ്പാണോ?
കേരള രാഷ്ട്രീയത്തിൽ വിസ്മയം
അത് ചർച്ചയ്ക്ക് വരുമോ ഇല്ലയോ എന്ന് നിങ്ങളാ തീരുമാനിക്കേണ്ടത്. നിങ്ങളല്ല ചർച്ചയ്ക്ക് എടുക്കുന്നത്, ഞാനല്ലല്ലോ ചർച്ചയ്ക്ക് എടുക്കുന്നത്, മാധ്യമങ്ങളല്ല ചർച്ചയ്ക്ക് എടുക്കുന്നത്, നിങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ.
ഒരു തരത്തിലുള്ള ചർച്ചയും നടന്നിട്ടില്ല എന്ന് തന്നെയല്ലേ?
ഇനിയിപ്പോ അതിനെപ്പറ്റി വീണ്ടും വീണ്ടും ചർച്ച വേണ്ടല്ലോ.
ഈ പാലക്കാട് MLAയുടെ കേസിലെ വാർത്ത തിരിക്കാനാണോ
അല്ല, ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പല വിസ്മയങ്ങളും പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് പല വിസ്മയങ്ങളും കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകും എന്നാണ്. അങ്ങനെ പ്രതീക്ഷിക്കാവോ?
അല്ല, അതിപ്പോ നിങ്ങൾ ആ വിസ്മയം എന്ന് പറഞ്ഞ കേരള Congress ഉമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എങ്ങനെയാ അത് കൂട്ടി വായിച്ചു?